അങ്ങനെ Kerala Blasters FC Durand കപ്പിലെ അവരുടെ ക്വാർട്ടർ മത്സരം നേരിടാൻ ഒരുങ്ങുകയാണ്. ഈ വരുന്ന 23-ാം തീയതി രാത്രി 7 മണിക്ക് കൊൽക്കത്തയിൽ വെച്ചാണ് Kerala blasters എഫ്സിയുടെ ക്വാർട്ടർ മത്സരം വരുന്നത്. ഏതായാലും ക്വാർട്ടർ ഫൈനലിൽ Kerala blasters FC നേരിടാൻ വരുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ആജന്മ ശത്രുക്കളായ ബംഗളൂരു FC തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് Kerala blasters എഫ്സിയുടെ ക്വാർട്ടർ ഫൈനലിലെ മത്സരത്തെക്കുറിച്ച് കൂടുതൽ അറിയാനാണ്. അപ്പോൾ വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ അനാലിസിസ് വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്നെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാൻ ശ്രമിക്കുക. നമുക്കറിയാം, പണ്ട് മുതലേ തന്നെ Kerala blasters എഫ്സിക്ക് ബംഗളൂരു എഫ്സിയോട് ഒരു വാശിയുണ്ട്. കാരണം ആ ഒരു ക്വിക്ക് ഫ്രീ കിക്ക് സുനിൽ ഛേത്രി എടുത്തതിന് ശേഷമാണ് ബ്ലാസ്റ്റേഴ്സിന് ആ ഒരു ബംഗളൂരു എഫ്സിയെ വലിയ രീതിയിലൊന്നും ഇഷ്ടപ്പെടാണ്ടിരുന്നത്. ഇതിന് കാരണം കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരുപാട് പൈസ ബംഗളൂരു FC മുടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവാൻ വുക്കോമാനോവിച്ചിന് വിലക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന് നേരെ തന്നെ ഒരു പിയ ചുമത്തിയിട്ടുമുണ്ടായിരുന്നു ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ. ഏതായാലും അതുകൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആജന്മ ശത്രു എന്ന് ഞാൻ ആദ്യം മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ ഒരു മത്സരം കാണുവാൻ വേണ്ടി ഒരുപാട് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും ആകാംക്ഷയിലാണ് ഇപ്പോൾ. ഏതായാലും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത് അടുത്ത Kerala blasters എഫ്സിയുടെ ക്വാർട്ടർ ഫൈനലിലെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പും കൂടാതെ തന്നെ ഈ ഒരു മത്സരത്തിനോടനുബന്ധിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകളുമാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ 4-3-3 എന്ന ഫോർമേഷനിൽ തന്നെ ആയിരിക്കും Kerala blasters FC ഈ ഒരു മത്സരവും കളിക്കാൻ ഇറങ്ങുക. ഏതായാലും കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് ഗോൾ പോസ്റ്റിൽ സോംകുമാറും കൂടാതെ തന്നെ സെന്റർ ഡിഫൻഡേഴ്സുകളായിക്കൊണ്ട് മിലോസ് ഡ്രിൻസിച്ചും ഹോർമിപാമും ലെഫ്റ്റ് ഡിഫൻഡർ ആയിക്കൊണ്ട് ഷെഹീഫും കൂടാതെ റൈറ്റ് ഡിഫൻഡർ ആയിക്കൊണ്ട് ഡോഹ്ലിംഗും. അതേസമയം മിഡ്ഫീൽഡിലേക്ക് നോക്കുകയാണെങ്കിൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിക്കൊണ്ട് ഫ്രെഡിയും കൂടാതെ തന്നെ ലെഫ്റ്റ് വിങ്ങിൽ ഡാനിഷ് ഫാറൂഖും റൈറ്റ് വിങ്ങിൽ മീട്ടായും കളിച്ചപ്പോൾ ഫോർവേഡിലേക്ക് നോക്കുകയായിരുന്നു എങ്കിൽ റൈറ്റ് ഫോർവേഡ് ആയിക്കൊണ്ട് ലൂണയും കൂടാതെ തന്നെ ലെഫ്റ്റ് ഫോർവേഡ് ആയിക്കൊണ്ട് നോഹയും കളിച്ചപ്പോൾ സ്ട്രൈക്കർ ആയിക്കൊണ്ട് ക്വാമി പെപ്ര എന്ന ഗാന സ്ട്രൈക്കർ ആയിരുന്നു ബ്ലാസ്റ്റേഴ്സിനെ നിയന്ത്രിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഏതായാലും അടുത്ത Kerala blasters എഫ്സിയുടെ അഥവാ ഇനി വരാനിരിക്കുന്ന ബംഗളൂരു എഫ്സിക്കെതിരായുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ക്വാർട്ടർ ഫൈനലിലെ ആ ഒരു പോസിബിൾ ലൈനപ്പിലേക്ക് നമുക്ക് കടക്കാം. ഏതായാലും കഴിഞ്ഞ മത്സരത്തിലെ ലൈനപ്പിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ഡിഫറൻസ് നമുക്ക് കാണാൻ സാധിക്കുക ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയിൽ തന്നെയാണ്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിന് ശേഷമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ ഡിഫൻഡറായ കൊയ്ഫ് ടീമിനോടൊപ്പം ചേർന്നിട്ടുള്ളത്. ഏതായാലും അതുകൊണ്ട് തന്നെ കൊയ്ഫിനെ ഒന്ന് ഫോം ആക്കി എടുക്കേണ്ടത് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ മിക്കായൽ സ്റ്റീറയ്ക്ക് അത്യാവശ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഡിഫൻസിൽ കൊയ്ഫിനെ ആദ്യ പകുതിയിൽ പരീക്ഷിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നമുക്ക് ആ ഒരു പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കാം. ഗോൾ പോസ്റ്റിൽ സാധാരണത്തെ പോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കാക്കാൻ വേണ്ടി സോംകുമാർ തന്നെയാവും ഉണ്ടാവുക. ഇനി ഡിഫൻസിലേക്ക് നോക്കുകയാണെങ്കിൽ അലക്സാണ്ടർ കോയ്ഫ്, പ്രീതം കോട്ടാൽ, ഷഹീഫ്, ഡോഹ്ലിംഗ് എന്നിവരായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക.
സെന്റർ ബാക്കുകളായിക്കൊണ്ട് അലക്സാണ്ടർ കൊയ്ഫും പ്രീതം കോട്ടാലും കളിക്കുമ്പോൾ ലെഫ്റ്റ് ബാക്ക് ആയിക്കൊണ്ട് ഷെഹീഫും റൈറ്റ് ബാക്ക് ആയിക്കൊണ്ട് ഡോഹ്ലിങ്ങും കളിക്കാനാണ് സാധ്യതയുള്ളത്. ഏതായാലും കൊയ്ഫിന്റെ സ്ഥാനത്ത് കഴിഞ്ഞ മത്സരത്തിൽ നമ്മുടെ മിലോസ് ഡ്രിൻസിച്ച് ആയിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ പ്രീതം കോട്ടാലിന്റെ സ്ഥലത്ത് കഴിഞ്ഞ മത്സരത്തിൽ ഹോർമിപ്പാമുമായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇവർ രണ്ടുപേരുടെയും സ്ഥലത്ത് ഒരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ ഫ്രെഡി ലാവ്മാവ, അഡ്രിയാൻ ലൂണ, ഐമൻ എന്നിവരായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ ഫ്രെഡി ലാവ്മാവ കളിക്കുമ്പോൾ ലെഫ്റ്റ് വിങ്ങിൽ അഡ്രിയാൻ ലൂണയും റൈറ്റ് വിങ്ങിൽ മുഹമ്മദ് ഐമനും കളിക്കാനാണ് സാധ്യത കൽപ്പിക്കുന്നത്. ഇനി ഏതായാലും മുന്നേറ്റ നിര അഥവാ ഫോർവേഡ് പൊസിഷനിലേക്ക് നോക്കുകയാണെങ്കിൽ രാഹുൽ KP, Noah, Kwame Peprah എന്നിവരാണ് അണിനിരക്കാൻ സാധ്യതയുള്ളത്. റൈറ്റ് ഫോർവേഡ് ആയിക്കൊണ്ട് രാഹുൽ KP കളിക്കുമ്പോൾ ലെഫ്റ്റ് ഫോർവേഡ് ആയിക്കൊണ്ട് നോഹയും കളിക്കും. അവരോടൊപ്പം സ്ട്രൈക്കർ ആയിക്കൊണ്ട് ക്വാമി പെപ്ര എന്ന ഗാന സ്ട്രൈക്കറും കളിക്കാനാണ് സാധ്യത കാണുന്നത്. ഏതായാലും ഈ ഒരു ലൈനപ്പാണ് എനിക്ക് ഒരു സാധ്യത ലൈനപ്പായിട്ട് തോന്നിയിട്ടുള്ളത്. രാഹുൽ KP ഞാൻ ഈ ഒരു പോസിബിൾ ലൈനപ്പിൽ കൊടുക്കാൻ കാരണം എന്നുള്ളത് ഇത്രയും കാലമായിട്ടും Kerala blasters FC ഈ ഒരു താരത്തെ പരീക്ഷിച്ചിട്ടില്ല. അടുത്ത മത്സരത്തിൽ തീർച്ചയായിട്ടും രാഹുൽ KPയെ പരീക്ഷിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതിനു മുമ്പത്തെ മത്സരത്തിലൊക്കെ രാഹുൽ KPക്ക് ചെറിയ രീതിയിലുള്ള ഒരു പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട് എന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും അതുകൊണ്ട് തന്നെ അടുത്ത Kerala blasters FCയുടെ ക്വാർട്ടർ ഫൈനലിലെ മത്സരത്തിൽ ബംഗളൂരു FCക്കെതിരായിക്കൊണ്ട് മുന്നേറ്റ നിരയിൽ തന്നെ രാഹുൽ KP കളിക്കുമെന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് പോസിബിൾ ആയി തോന്നുന്ന ഒരു ലൈനപ്പും കൂടാതെ തന്നെ അടുത്ത Kerala blasters FCയുടെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ സ്കോറും ഒന്ന് നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL analysis വീഡിയോയുമായി വീണ്ടും എത്താം. Good bye.